ചങ്ങായിമാർ, ഇന്നലെ നമ്മളെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് മുങ്ങി. എന്തിനാന്നറിയാ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട്, തൃശ്ശൂരിൽ പുലിക്കളി നടക്കുമ്പോൾ നമ്മളെ സുരേഷ് അണ്ണന് കോപ്രായങ്ങൾ കാണിക്കാനും ഷോ ഓഫ് കാണിക്കാനും ഇതുപോലുള്ള സാഹചര്യം വേറെ ഉണ്ടാവുക. അതൊക്കെ അതൊക്കെ ഒഴിവാക്കിയിട്ട് സുരേഷ് അണ്ണൻ ഇന്നലെ ഡൽഹിയിലേക്ക് പോയി. എന്തിന്? ഇന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമോ എന്ന് ബി ജെ പി ഇപ്പൊ ഭയക്കുന്നു. ഒന്ന് ആലോചിച്ചിട്ട്, ബി ജെ പി ഭരണത്തിൽ വന്ന ശേഷം ഒരു തെരഞ്ഞെടുപ്പിലും അവർ തോൽവി ഭയന്നിട്ടില്ല. കാരണം അവർ അവർ തോക്കൂല. തോക്കേണ്ട സമയം ഒരു സ്വിച്ച് ഇട്ടാൽ മതി. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ A B C D E F G H I J K L M N P എന്നവന്റെ പല പല ആൾക്കാരുടെ പല പല ലക്ഷക്കണക്കിന് വോട്ടുകളാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അവർ ഇതുവരെ ഭയന്നിട്ടില്ല. പക്ഷെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭയക്കുന്നു. കാരണം അവരുടെ ഉടായ്പ് ഇവിടെ നടക്കൂല എന്ന് അവർക്ക് മനസ്സിലായി. അതിനുവേണ്ടി സുരേഷ് ഗോപി അണ്ണനെ പോലുള്ള എല്ലാവരെയും, ബി ജെ പിയിലുള്ള എല്ലാവരെയും അത്തും വിത്തും കിത്തും എല്ലാം ഡൽഹിയിലേക്ക് വിളിച്ച് എങ്ങനെയും വോട്ട് ചെയ്ത് വോട്ട് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിവരം നമ്മളെ K V Madhu, news eight ഹൗസിലെ കെ വി മധു സാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കേട്ട് നോക്ക്. ബാ.
സുരേഷ് ഗോപി പെട്ടെന്ന് ഡൽഹിയിലേക്ക് പോയി. ഇത്രേ നമ്മുടെ പുലിക്കളിയിലെല്ലാം സുരേഷ് ഗോപിയുടെ ഷോ കാണാൻ കാത്തിരുന്ന ആളുകൾ നിരാശരാക്കി. മൂപ്പര് എന്നെ പ്രധാനമന്ത്രി പെട്ടെന്ന് ഡൽഹിക്ക് പോകാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് നിഷ്കളങ്കമായി ഒരു എക്സ് പോസ്റ്റ് ഇട്ടിട്ട് മൂപ്പര് സ്ഥലം വിട്ടു. നമ്മുടെ ചാനലുകൾ, ഗോദി മീഡിയകൾ മൊത്തം വാർത്ത കൊടുത്തു, സുരേഷ് ഗോപി അങ്ങോട്ട് പോയി, മൂപ്പരെന്തോ പ്രധാനമന്ത്രി വിളിച്ചിട്ട് പോയതാണ് എന്നൊരു വാർത്ത കൊടുത്തു. എന്നാലും വേറെ ചില നേതാക്കൾ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണോ നമ്മൾ വാർത്ത കൊടുക്കുക? ബി ജെ പിക്കാരല്ലാത്ത ആളുകൾ അല്ല, വേറെന്തോ കാരണമില്ലേ സുരേഷ് ഗോപി പോയതിന്? വേറൊരു ഭയങ്കര കാരണമുണ്ട്. ആ കാരണം അറിയണമെങ്കിൽ അതിന്റെ പിന്നാലെ വന്ന മറ്റ് ചില വാർത്തകൾ, ഗോദി മീഡിയകളിൽ വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രശ്നമില്ലാണ്ട് ബി ജെ പി ജയിക്കും എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാർത്ത കൊടുക്കുന്നതാണ്. എന്നാൽ ഒരു പ്രശ്നമില്ലാണ്ട് ബി ജെ പി ജയിക്കുന്ന സാഹചര്യമുണ്ടോ? ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഡൽഹിയിലെ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ കൊടുങ്കാറ്റ് ഉയർന്നു വന്നിരിക്കുന്നു അത്രേ. അതിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിയെ അങ്ങോട്ട് വിളിപ്പിച്ചത്. ഇന്ത്യയിലെ ആകെയുള്ള ബി ജെ പി എം പിമാരെ എല്ലാവരെയും നരേന്ദ്രമോദിയും അമിത്ഷാജിയും കൂടി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അധികാരത്തിന്റെ ഇടനാഴികളിൽ എന്തുകൊണ്ട് വിളിപ്പിച്ചു എന്ന ചോദ്യം പ്രതിധ്വനിക്കുന്നു. മോദിജിയുടെ സിംഹാസനം ഇപ്പോൾ ശരിക്കും കുലുങ്ങുന്നുണ്ടോ? റിപ്പോർട്ടുകൾ അനുസരിച്ച് തെക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നതിന്റെ സൂചനകൾ ഡൽഹിയിൽ രൂപപ്പെടുകയാണത്രേ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ കണക്ക് നോക്കാം. എന്താണ് ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? രണ്ടു മൂന്ന് ദിവസം മുമ്പേ ന്യൂസ് അറ്റ് ഹൗസിൽ വേറൊരു വാർത്ത, വേറൊരു വിശദമായ വീഡിയോ നമ്മൾ ചെയ്തിരുന്നതാണ്. എന്തൊക്കെയോ ചില അണിയറ കളികൾ നടക്കുന്നതിന്റെ, അതുമായി ബന്ധപ്പെട്ട് രേവന്ത് റെഡ്ഡി മുതൽ ചന്ദ്രബാബു നായിഡു വരെ നീളുന്ന ഡി കെ ശിവകുമാറിന്റെ അടക്കമുള്ള ഇടപെടലുകളുള്ള ചില സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ളത് നാളെയാണ് നടക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഒരു ഇത്ര ഇരുപത്തിനാല് മണിക്കൂർ കാത്തിരുന്നാൽ മതി. പക്ഷേ അതിന്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് രാജ്യസഭ, ലോക്സഭ എം പിമാരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നാളെ നടക്കാനിരിക്കുന്ന സെപ്റ്റംബർ ഒമ്പതിന് നടക്കാനിരിക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില വല്ല മാറ്റങ്ങൾക്കും സാധ്യതയുണ്ടോ എന്ന് നോക്കാം. ആകെ രണ്ട് ഇടത്തും കൂടി ലോക്സഭയും രാജ്യസഭയും കൂടി എഴുന്നൂറ്റി എൺപത്തൊന്ന് അംഗങ്ങളുണ്ട്. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, രാജ്യസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. എൻ ഡി എക്ക് നാനൂറ്റി ഇരുപത്തിമൂന്ന് അംഗങ്ങൾ നിലവിലുണ്ട് രണ്ടും കൂടി. ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രാജ്യസഭയിൽ നൂറ്റി മുപ്പത്. ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുണ്ട് രണ്ടും കൂടി. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ലോക്സഭ, എൺപത്തൊമ്പത് രാജ്യസഭ. ഇത് കൂടാതെ മറ്റുള്ളവരുണ്ട്. നമ്മുടെ ഒറീസയിലെ ബിജു ജനതാദൾ പോലെയുള്ള പാർട്ടികളുണ്ട്. അങ്ങനെ എല്ലാം അടക്കം മുപ്പത്തിയാറ് അംഗങ്ങളുണ്ട്. അവിടെയുമില്ല ഇവിടെയുമില്ലാതെ. അപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അതിലെ ഒന്ന് രണ്ട് കുറവുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തി ജയിക്കാൻ വേണ്ടത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകളാണ്. മറ്റുള്ളവരും ചേർന്നാൽ, ഇന്ത്യ മുന്നണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മറ്റുള്ളവരും ചേർന്നാൽ മുന്നൂറ്റി അമ്പത്തെട്ട് വോട്ടാവും. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ജയിക്കാനുള്ള സാധ്യതയില്ല. മറ്റത് എൻ ഡി എ ഒരു ബ്ലോക്കായിട്ടാണുള്ളത്. മുന്നൂറ്റി അമ്പത്തെട്ട് വോട്ട് കിട്ടും എന്ന് വിചാരിക്കാം മറ്റുള്ളവരും കൂടി ചേർന്നിട്ട്. പിന്നെ വേണ്ടത് എത്രയാ? വെറും മുപ്പത്തിമൂന്ന് വോട്ട്. മുപ്പത്തിമൂന്ന് വോട്ടല്ല, മുപ്പത്തിമൂന്ന് അംഗങ്ങൾ കൂടിയുണ്ടായാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാകും. അതായത് എൻ ഡി എ മുന്നണിയിൽ നിന്ന് വെറും പതിനേഴ് വോട്ടുകൾ ചോർന്നാൽ സംഗതി ഗുദാഗവ. അതിനുള്ള സാധ്യതയുണ്ടോ?
ഏത് രാഷ്ട്രീയ ചാണക്യന്മാരെയും തോപ്പിക്കുന്ന നമ്മുടെ അമിത്ഷാജി അപ്പുറത്തിരിക്കുമ്പോൾ എന്ത് സാധ്യതയാണ്? ഏയ്, സകല അന്വേഷണ ഏജൻസികളുടെയും തലപ്പത്ത് നരേന്ദ്രമോദി കസേരയിട്ടിരിക്കുമ്പോൾ എന്ത് സാധ്യതയാണ്? ഏയ്, അതിന് മാത്രം ധൈര്യമുള്ളവരുണ്ടോ? ഹേയ്, ഒരു സാധ്യതയുമില്ല. ഗോദി മീഡിയകളിലെ നിരന്തരമായ വാർത്ത അതാണ്. പതിനേഴ് എം പിമാർ ചാഞ്ചാടിയാൽ അട്ടിമറി നടക്കും എന്നിരിക്കെ ഇരുപത്തിമൂന്ന് എം പിമാരുള്ള ഒരു പാർട്ടിക്ക് ചാഞ്ചാട്ടത്തിനുള്ള സാഹചര്യം ഉണ്ടെങ്കിലോ? എൻ ഡി എയിലെ പാർട്ടിക്ക്, എൻ ഡി എയിൽ ബി ജെ പി ഒഴികെയുള്ള ഘടകകക്ഷികളിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വല്ലാത്തൊരവസ്ഥയിലാണ്. നിതീഷ് കുമാറിന് ഓർമ്മക്കുറവാണ് എന്ന് കരുതാം. മോദി പറയുന്ന പോലെ നടക്കുന്നു വെക്കാം. എന്നാൽ തെലുങ്ക് ദേശം അങ്ങനെയാണോ? ചന്ദ്രബാബു നായിഡു അങ്ങനെയാണോ? അല്ലത്രേ. അപ്പോൾ ലോക്സഭയിലെ പതിനാറും രാജ്യസഭയിലെ ഏഴും അംഗങ്ങളുള്ള തെലുങ്ക് ദേശം
ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടാ, ഇന്ത്യയിൽ വിശ്വസിക്കാൻ പറ്റാത്ത രണ്ടാൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് ചന്ദ്രബാബു നായിഡു, ഒന്ന് നിതീഷ് കുമാർ. ഒരു പാർട്ടിയും ഇനി ബി ജെ പി എന്നല്ല, ഇനി അവർ കോൺഗ്രസിലേക്ക് വന്നാലും അവരെ നമ്പാനേ പാടില്ല. ഇതുപോലുള്ള ഉടായിപ്പ് ലോകത്ത്, ഇന്ത്യയിലല്ല ലോകത്ത് വേറെ പരനാറികൾ, ഇതുപോലത്തെ പരനാറികൾ ലോകത്ത് വേറെ ഉണ്ടാവില്ല.
അംഗങ്ങളുടെ കാര്യത്തിൽ അമിത്ഷാജിക്ക് ചില സംശയങ്ങളുണ്ടത്രേ. മറ്റു സുപ്രധാനമായ ചില നീക്കങ്ങളും ഷാജിയെ ഭയപ്പെടുത്തുകയാണ്. സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തിയത് വെറുതെയാണെന്ന് ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വെറുതെ അല്ലെന്ന് മനസ്സിലായില്ലേ? രാജ്യത്തെ സകല ബി ജെ പി എം പിമാരെയും അടിയന്തരമായി ദില്ലിയിലെത്തിക്കാനാണ് ബി ജെ പിയുടെ ഉത്തരവ്. രവീഷ് കുമാർ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ ചില്ലറക്കളിയായി കാണുന്നേയില്ല. ദേശീയ തലത്തിൽ ഗോദി മീഡിയ കാണുന്നത് പോലെ അല്ല. അധികാരത്തിന്റെ നാടിമിടിപ്പുകൾ മനസ്സിലാക്കുന്ന രാഷ്ട്രീയ വിദഗ്ധർ ആശങ്കയിലാണ്, അല്ലെങ്കിൽ ആകാംക്ഷയിലാണ്. ചന്ദ്രബാബു നായിഡു ഇപ്പോൾ ഒരു വലിയ ഗെയിം കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് വാർത്തകൾ വരുന്നു. ഈ വെളിപ്പെടുത്തൽ നടന്നത് രാജ്നാഥ് സിംഗ് അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയായ ജഗൻമോഹൻ റെഡ്ഡിയുമായി ചർച്ചകൾ ആരംഭിച്ചു എന്ന വാർത്ത വന്നപ്പോഴാണ്. ഇതാണ് കാരണം. നായിഡു ഇപ്പോൾ ജാഗ്രതയിലാണ്. വരും ദിവസങ്ങളിൽ ഏതെങ്കിലും രാഷ്ട്രീയ നീക്കം നടന്നേക്കാം. ഇപ്പോൾ സമീപകാല സംഭവങ്ങൾ ബി ജെ പിയോടൊപ്പം നടക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആത്മഹത്യക്ക് വഴിവെക്കും എന്ന് അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ ചിന്തിച്ചു തുടങ്ങിയതിന്റെ സൂചനകൾ വെളിപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മാസം കൊണ്ടുവന്ന നിയമം, ഏതെങ്കിലും മുഖ്യമന്ത്രി മുപ്പത് ദിവസത്തിലകം ജയിലിൽ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പദവി ഉപേക്ഷിക്കേണ്ടി വരും എന്ന നിയമം, ഇത് നേരിട്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർക്കെതിരെ ഉള്ള കാര്യമല്ലേ? കൃത്യം രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒമ്പതിന് നായിഡു അറസ്റ്റ് ചെയ്യപ്പെട്ട മുന്നൂറ്റി എഴുപത്തൊന്ന് കോടിയുടെ അഴിമതി കേസ് ഇപ്പോഴും ഫയലിൽ തന്നെയുണ്ട്. എന്നാൽ ഇപ്പോൾ അന്ന് അറസ്റ്റ് ചെയ്യാൻ മുൻകൈയെടുത്ത ജഗൻമോഹൻ റെഡ്ഡിയുമായി ബി ജെ പിയുടെ മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗ് നേരിട്ട് കണ്ട് ചർച്ചകൾ നടത്തിയെന്നത് നായിഡുവിന് അത്ര ശുഭകരമായ വാർത്തയല്ല. നായിഡുവിന് വ്യക്തമായ സന്ദേശം ലഭിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ചയിൽ തന്നെ ബി ജെ പിയുടെ അടുത്ത ആക്രമണം അദ്ദേഹത്തിനെതിരെയാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ചരിത്രം സാക്ഷിയാണ്. ബി ജെ പി തങ്ങളുടെ എല്ലാ സഖ്യകക്ഷികളെയും വിഴുങ്ങുകയോ ദുർബലമാക്കുകയോ ചെയ്ത ചരിത്രമാണ് സമീപകാലത്തുള്ളത്. മഹാരാഷ്ട്രയിൽ ശിവസേനയെ നോക്കൂ. ബാലാസാഹിബ് താക്കറെ ബി ജെ പിയെ ഉയർത്തി. പക്ഷേ മോദി യുഗം വന്ന കാലത്ത് ആ പാർട്ടിയിൽ പിന്നിൽ നിന്ന് കുത്തി താക്കറയുടെ പാർട്ടിയെ ഛിന്ന ഭിന്നമാക്കി. പഞ്ചാബിൽ അകാലിദൾ ബി ജെ പിക്ക് വർഷങ്ങളോളം പിന്തുണ നൽകിയ പാർട്ടി ഇന്ന് നാമാവശേഷം. ബീഹാർ നിതീഷ് കുമാർ, ഒരിക്കൽ കിങ് മേക്കർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന നിതീഷ് കുമാർ ഇന്ന് തീർത്തും അപ്രസക്തനായി കഴിഞ്ഞു. അതായത് ബി ജെ പിയോടൊപ്പം പോയവർ ഓരോരുത്തരും അവസാനം നശിക്കുകയും ആ സ്ഥാനത്ത് ബി ജെ പി വരികയും ചെയ്യുന്ന കാഴ്ച. ഇതേ ഭയം ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിനെ വേട്ടയാടുകയാണത്രേ. അദ്ദേഹത്തിന്റെ ടീം ബീഹാറിലെ രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടാവണം. കൂടാതെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ പേരിൽ പഴയ സുഹൃത്തു കൂടിയായ സുദർശൻ റെഡ്ഡിക്കായി ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ അവർ രാഹുൽ ഗാന്ധിയുമായി ചർച്ചകൾ നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ജഗൻമോഹൻ റെഡ്ഡി തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു നായിഡു കോൺഗ്രസുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന്. തെലങ്കാന മുഖ്യമന്ത്രിയോടൊപ്പം ചന്ദ്രബാബു നായിഡുവിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു. അതായത് ഇപ്പോൾ കഥ കാര്യത്തോടെടുക്കാൻ തുടങ്ങി എന്നർത്ഥം. നായിഡു എൻ ഡി എ വിട്ടേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഇതൊരു തെരഞ്ഞെടുപ്പ് സമവാക്യത്തിന്റെ മാത്രം കാര്യമല്ല, രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ സാഹചര്യത്തെയും മാറ്റിമറിക്കും. ഇന്ത്യ സഖ്യത്തിലെ വലിയ നേതാക്കൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു നായിഡു ഒപ്പം വരികയാണെങ്കിൽ അദ്ദേഹത്തെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരെ എത്തിക്കാവുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന്. ഇന്നലെ വരെ ബി ജെ പിയുടെ ഉറച്ച സഖ്യകക്ഷിയായി കണക്കാക്കപ്പെട്ടിരുന്നവർ ഇപ്പോൾ മോദിയുടെ കസേരയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയാകേണ്ടി വന്ന യാദൃച്ഛിക സാഹചര്യം. അങ്ങനെ നായിഡു എൻ ഡി എ വിട്ടാൽ ഇത് അദ്ദേഹത്തിന്റെ ഒറ്റക്കുള്ള തീരുമാനം മാത്രമാകില്ല. അതുകൊണ്ട് ബീഹാറിൽ അസ്വസ്ഥതകളുള്ള ചിരാഗ് പാസ്വാൻ പോലുള്ള നേതാക്കൾ, ശിവസേനയുടെ ഉദ്ധവ് താക്കറെ ഗ്രൂപ്പ്, ഒരുപക്ഷെ ഷിൻഡെ ഗ്രൂപ്പ് വരെ അവരുടെ തീരുമാനങ്ങൾ മാറ്റിമറിയുന്ന സാഹചര്യത്തിലേക്ക് നയിക്കപ്പെട്ടേക്കാം. ഇന്ത്യ സഖ്യത്തിന് വിശ്വാസമുണ്ട്. വലിയ ആശയപരമായ പോരാട്ടം ജയിച്ച ശേഷം ചെറിയ രാഷ്ട്രീയ വഴക്കുകൾ അവർക്ക് മാനേജ് ചെയ്യാനാകുമെന്ന് വിചാരമുണ്ട്. അതായത് കാര്യങ്ങൾ വ്യക്തമാണ്. ചന്ദ്രബാബു നായിഡു ബി ജെ പിയിൽ നിന്ന് വേർപെട്ടാൽ മോദിയുടെ അധികാരം കുലുങ്ങുക മാത്രമല്ല തകരുകയും ചെയ്യും എന്ന് പ്രതിപക്ഷം ഈ വിശ്വാസത്തോടെ തുടർച്ചയായി നായിഡുമായി ബന്ധപ്പെടുന്നു എന്നാണ് വാർത്ത. നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഇവിടെ നിങ്ങൾക്ക് പരിഗണന ലഭിക്കും. ബി ജെ പിയോടൊപ്പം തുടരുന്നതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഒന്നും ശേഷിക്കില്ല എന്ന് അവർക്ക് നായിഡുവിനെ ബോധ്യപ്പെടുത്താൻ ജഗൻമോഹൻ റെഡ്ഡിയുമായുള്ള ബി ജെ പിയുടെ ചർച്ച മാത്രം മതി. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ചിത്രമാണിത്. ഇന്നത്തെ സുഹൃത്താണ് ഒരുപക്ഷെ നാളെ ശത്രുവായി വരുന്നത്. ഓരോ നേതാവിന്റെയും കണ്ണ് അധികാരത്തിലാണ്. വാസ്തവത്തിൽ കഥ ഇവിടെ നിന്ന് കൂടുതൽ രസകരമായി മാറുകയാണ്. കാരണം ചന്ദ്രബാബു നായിഡുവിന്റെ പഴയ ഫയലുകൾ വീണ്ടും തുറക്കപ്പെടുന്നു എന്ന വാർത്ത തന്നെ. ഇ ഡിയും ഇൻകം ടാക്സും നടപ്പാക്കുന്ന അതേ പഴയ തന്ത്രം, നേതാക്കളുടെ അന്വേഷണ ഫയലുകൾ പുറത്തെടുക്കുക, അവരോട് വ്യക്തമായ സന്ദേശം നൽകുക, ലൈനിൽ വരൂ അല്ലെങ്കിൽ ജയിലിൽ പോകൂ എന്ന് പറയുക. ഇത് തന്നെയാണ് കാരണം. മായാവതി പെട്ടെന്ന് സ്വരം മാറ്റുന്ന കാഴ്ച കാണുന്നു. ബി ജെ പിയുടെ ട്യൂണിൽ സ്വരം ചേർക്കുന്നു. കാരണം ജയിലിന്റെ ഭയം എല്ലാവർക്കും ഉണ്ടത്രേ. ഇപ്പോൾ നായിഡുവും മനസ്സിലാക്കി കാലം മാറുന്നു. കൂടാതെ അദ്ദേഹം തന്റെ മകൻ നാരാ ലോകേഷിനെ രാഷ്ട്രീയത്തിൽ യഥാർത്ഥ എൻട്രി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആന്ധ്രാപ്രദേശിലെ പല വലിയ നേതാക്കളും പത്രപ്രവർത്തകരും ഇത് സ്ഥിരീകരിക്കുന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ലോകേഷ് നിലവിൽ ആന്ധ്രയിലെ മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയാണ്. മാത്രമല്ല നൂറ്റി എഴുപത്തഞ്ചംഗ ആന്ധ്രസഭയിൽ ടി ഡി പിക്ക് ഒറ്റയ്ക്ക് നൂറ്റി മുപ്പത്തഞ്ച് അംഗങ്ങളുള്ളതിനാൽ നിയമസഭയിൽ പ്രതിസന്ധികളൊന്നും ഉണ്ടാവില്ല. ബി ജെ പി നേരിട്ടവർക്ക് ഭീഷണിയാകില്ല. എന്നാൽ നായിഡു നായിഡുവിന്റെ മകന്റെ എലവേഷൻ മാത്രമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യത്തിലല്ല. കാരണം നിലവിൽ അദ്ദേഹം ബാർഗെയിനിംഗ് പവർ ഏറ്റവും കൂടുതലുള്ള രാജ്യത്തെ ചുരുക്കം ചില വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നേതാക്കളിൽ ഒരാളാണ്, മുന്നിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉറ്റുനോക്കുന്ന കാര്യം എതിർപക്ഷത്തിന്റെ പോക്കറ്റ് എത്ര ഭാരമുള്ളതാണ് എന്നും അതിൽ നിന്ന് എന്തൊക്കെ എടുക്കാമെന്നും തന്നെ ആവണം. ഇതിനിടയിലാണ് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ ഒരു പ്രസ്താവന വന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓർക്കുന്നില്ലേ? ഈ സർക്കാർ ആറു മാസത്തിനകം വീഴും എന്ന ഖാർഗെയുടെ പ്രസ്താവന, ഗോദി മീഡിയ പരിഹസിച്ച് തള്ളിയ പ്രസ്താവന. അതുകൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? സർക്കാരിനുള്ളിൽ പോലും അസ്വസ്ഥതയുണ്ടോ? നിതിൻ ഗഡ്കരിയുടെ സമീപകാല പ്രസ്താവനയിൽ നിന്ന് നമുക്ക് ചിലത് വായിച്ചെടുക്കാം.
നിതിൻ ഗഡ്കരി ബി ജെ പിയിലെ എനിക്ക് ആകെ ഇഷ്ടമുള്ള ഒരു നേതാവ്. എനിക്ക് തോന്നുന്നു ഈ നിതിൻ ഗഡ്കരി ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകേണ്ട ആളല്ല. എന്തോ അറിയാണ്ട് അറിയാണ്ട് മഴ പെയ്യുമ്പോ കയറിപ്പോയില്ലേ, അങ്ങനെ കയറിപ്പോയതാ ബി ജെ പിയിൽ. മൂപ്പറാണെങ്കിൽ ഇപ്പൊ നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് മൂപ്പർ എത്ര കാലം മുന്നോട്ട് പോകുന്നു പറഞ്ഞില്ല. നമുക്ക് അടുത്ത് കേൾക്കാം.
ഇത്തവണ അദ്ദേഹത്തിന്റെ ലക്ഷ്യം നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഇത് സംഘത്തിനുള്ളിലെ അതൃപ്തിയും പുറത്തു കൊണ്ടുവരികയാണ്. കാരണം ബി ജെ പിയും സംഘവും ഇപ്പോഴും പറഞ്ഞു വരുന്നത് സംഘടനയാണ് വലുത് എന്നും വ്യക്തിയല്ല എന്നുമാണ്. പക്ഷേ മോദിയുടെ രാഷ്ട്രീയം ഈ ആശയധാരയെ മാറ്റിമറിച്ചിട്ടു. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളിൽ എല്ലായിടത്തും മോദി മാത്രം, മോദി മോദി മോദി. തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യവും ഇത് തന്നെ. ഒരു വ്യക്തി എല്ലാവരെയും മറികടക്കുന്നു, ഈ മുദ്രാവാക്യം സംഘത്തിനെ മറികടക്കുന്നു. മാത്രമല്ല പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും പാർട്ടിയിലെ പഴയ നേതാക്കൾക്കും അതേ വികാരം തന്നെയാണ്. മുകളിൽ നിന്ന് മോദി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട് താൻ സാധാരണ മനുഷ്യനല്ല, ഏതോ പ്രത്യേക ഉദ്ദേശത്തോടെ ജനിപ്പിക്കപ്പെട്ടതാണ് എന്ന്. ഏതെങ്കിലും ഒരു നേതാവിന്റെ ഉള്ളിൽ ഈ ദൈവിക ഭാവം വരുമ്പോൾ അദ്ദേഹം ദൈവത്തിന്റെ ദൂതനാണ് എന്ന് പറയുമ്പോൾ പാർട്ടിയുടെയും സംഘടനയുടെയും സന്തുലനാവസ്ഥ തകരും എന്ന് ഉറപ്പാണ്. ഇതാണ് കാരണം ഇപ്പോൾ ബി ജെ പിയും സംഘത്തിനുള്ളിലാകെയും അസംതൃപ്തി പുറത്തു വരുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ രാഷ്ട്രീയം ഈ ദിവസങ്ങളിൽ മോദി സർക്കാരിന് പ്രധാനമായി മാറും. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുമ്പ് നായിഡു സമ്മർദ്ദത്തിലാണ്. കാരണം ആന്ധ്രാപ്രദേശിലെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നില്ല എങ്കിൽ അവിടെയുള്ള ജനങ്ങൾ ചോദ്യമുയർത്തും. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്കപ്പുറത്ത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആന്ധ്രാപ്രദേശുകാരനാണ്. സ്വന്തം സംസ്ഥാനത്തെ വലിയ നേതാവിനെ എന്തുകൊണ്ട് അവഗണിച്ചു എന്ന ചോദ്യത്തിന് കൂടി അദ്ദേഹം ഉത്തരം പറയേണ്ടി വരും. ഇതേസമയം ബീഹാറിൽ അന്തരീക്ഷം തുടർച്ചയായി ബി ജെ പിക്കെതിരെ മാറുന്നതായി കാണുകയും ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒന്നിച്ച് അത്തരമൊരു ജനപിന്തുണ സ്വന്തമാക്കി കഴിഞ്ഞു. എൻ ഡി എ അകത്തുനിന്ന് തന്നെ ചിതറിയതായി ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ ചില ചർച്ചകൾ ഉയർന്നു വരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നിതീഷും അദ്ദേഹത്തിന്റെ പാർട്ടിയും ചിത്രത്തിലേ ഇല്ലാത്തതും വലിയ പ്രതിസന്ധിയെ നേരിടുന്നതുമായ സാഹചര്യമാണ്. ഒരു കാര്യം വ്യക്തമാണ്, തെരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പിക്ക് പ്രത്യാക്രമണങ്ങളെ നേരിടേണ്ടി വരുന്നു ഇതുവരെ ഇല്ലാത്ത വിധം. ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നു ഇത് എന്ന്. വൈകാരിക രാഷ്ട്രീയം കൊണ്ട് മറികടക്കാൻ ഒന്നിനെയും മറികടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഗഡ്കരി പറഞ്ഞതുപോലുള്ള പ്രസ്താവനകൾ. രാജ്നാഥ് സിംഗും വ്യത്യസ്ത നീക്കങ്ങൾ നടത്തുന്നതായുള്ള വാർത്തകൾ. അതുകൊണ്ട് ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ബി ജെ പിയിലെ പഴയ നേതാക്കൾ ഗുജറാത്ത് ലോബിയുടെ ആധിപത്യത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ബി ജെ പി നേതാക്കളുടെ ജഗൻമോഹൻ റെഡ്ഡിയുമായുള്ള കൂടിക്കാഴ്ചയും മറുഭാഗത്ത് നായിഡുവും കോൺഗ്രസും തമ്മിലുള്ള നീക്കുപോക്കുകളും പ്രസക്തമാകുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും തുടർന്ന് ബീഹാറിലും ബി ജെ പിക്ക് തിരിച്ചടിയാണ് നേരിടുന്നതെങ്കിൽ കേന്ദ്ര ഭരണത്തിലും തുടർന്ന് അതിന്റെ ചലനങ്ങളിലേക്കും കാര്യങ്ങൾ മാറും. അത്തരം സാധ്യതകൾ തുറക്കപ്പെടുന്നു. മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞ ആറ് മാസം എന്നത് നിസ്സാരമല്ല. മൊത്തത്തിൽ അന്തരീക്ഷം പറയുന്നു ബി ജെ പിക്ക് സമ്മർദ്ദം വർദ്ധിക്കുന്നു എന്ന്. അകത്തും പുറത്തും അഗ്നിപരീക്ഷ തന്നെയാണ് മോദിയെ കാത്തിരിക്കുന്നത്. സെപ്റ്റംബർ ഒമ്പത് മുതൽ മോദിക്ക് മുന്നിൽ വഴി അത്ര എളുപ്പമല്ല എന്ന്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടുറപ്പിക്കാൻ സുരേഷ് ഗോപി മുതൽ സകല എം പിമാരെയും വിളിച്ചു വരുത്തി ആസൂത്രണങ്ങൾ തയ്യാറാക്കേണ്ട സാഹചര്യത്തിലേക്ക് ബി ജെ പി എത്തി. അതായത് പഴയകാലത്ത് ആക്രമിച്ചു മുന്നേറുക എന്നത് മാറ്റി പ്രതിരോധിച്ചതിന് ശേഷം നിലനിൽപ്പ് ഉറപ്പാക്കിയതിനു ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന മട്ടിലേക്ക് അമിത്ഷാജി മാറി. തൽക്കാലത്തേക്ക് തടി കഴിച്ചലാക്കാനുള്ള തത്രപ്പാടാണ്. അപ്പോൾ ആശങ്ക അവസാനിക്കുന്നുമില്ല. ഇനി സെപ്റ്റംബർ ഒമ്പതിന് ഒന്ന് കടന്നുകൂടിയാലും തുടർന്നുള്ള നാളുകൾ എളുപ്പമല്ല എന്നുറപ്പാണ്. എത്ര സുരേഷ് ഗോപിമാരെ വിളിച്ചു വരുത്തി അച്ചടക്കത്തിലേക്ക് കൊണ്ടുവന്നാലും വോട്ടുറപ്പിച്ചാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.
നമ്മളീ നരേന്ദ്രമോദി അമിത്ഷാജിയിലും മാധ്യമങ്ങളെ മുന്നിൽ ഇങ്ങനെ വെളുക്ക വെളുക്ക ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ തീയാണ്, ആളുന്ന് തീ. ഇതെങ്ങാനും കയ്യിന്ന് പോകുമോ എന്നുള്ള പേടി. എന്റെ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ബി ജെ പി ജയിച്ചിരിക്കാം. പക്ഷെ എന്നാലും അത്രമാത്രം ഭയക്കുന്നു ബി ജെ പി. ഈ കാലയളവിൽ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം ഇത്രമാത്രം ഭയന്നൊരു തെരഞ്ഞെടുപ്പ് ബി ജെ പി ഇതുവരെ നേരിട്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളെ സുരേഷ് സുരേഷ് ഗോപിയാണ് ഏറ്റവും കൂടുതൽ ഷോ ഓഫ് കാണിക്കാൻ പറ്റുന്ന, എല്ലാ ഡ്രാമകളും കാണിക്കാൻ പറ്റുന്ന തൃശ്ശൂരിലെ പുലികളി മത്സരത്തിന്റെ ഇടയിൽ നിന്നും സുരേഷ് അണ്ണനെ അങ്ങ് ഡൽഹിയിലേക്ക് എടുത്തത്. കാരണം ഓരോ വോട്ടും ബി ജെ പിക്ക് ബി ജെ പിക്ക് അത്രമേൽ പ്രധാനമാണ്. മുൻപൊന്നും അത്രമേൽ പ്രധാനമല്ലായിരുന്നു. കാരണം ഒന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ A B C deo E F G echo ആരെങ്കിലും വന്ന് വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരൊക്കെ സി സി ടി വി നിരീക്ഷണത്തിലാണ് എന്ന് പറഞ്ഞ പോലെ, അതായത് ബി ജെ പിയുടെ എല്ലാ ഉടായ്പ ടീമും രാഹുൽ ഗാന്ധി നിർമ്മിച്ച, രാഹുൽ ഗാന്ധിയുടെ ടീം നിർമ്മിച്ച സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ബി ജെ പി എന്ന പാർട്ടി എത്രമാത്രം ഭയക്കുന്നു, എത്രമാത്രം ഭയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് നമുക്ക് പ്രതീക്ഷിക്കാം ബി ജെ പി എന്ന പാർട്ടിയുടെ തകർച്ച. തകർച്ച നമുക്ക് എത്രയും പെട്ടെന്ന് കാണാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.